ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പം മുടി നല്ലതായിട്ട് കറുപ്പാകാനും നാച്ചുറൽ ഹെയർ ഡൈയും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ചേട്ടൻ്റെയാണ് ഇതിൽ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കലൊക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ ചേട്ടനിങ്ങനെ അലർജി ആയതാണ്. അപ്പോൾ അത് കാരണം നമ്മൾ നാച്ചുറൽ ഡൈയിലോട്ട് മാറിയതാണ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഓരോ തരം നാച്ചുറൽ ഡൈ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളപ്പോൾ ഓരോ ഹെയർ ഡൈ യൂസ് ചെയ്യും. പക്ഷേ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടമായത് നമുക്ക് ഇന്നിപ്പോൾ ചെയ്തതാണ്. അപ്പോൾ അത് ഇപ്പം ചെയ്തു തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. യാതൊരു അലർജിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കല്ലെങ്കിൽ ചിലതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ചൊറിച്ചിൽ പോലെയൊക്കെ വരും ചില കറ്റാർവാഴയുടെയൊക്കെ ചെയ്യുമ്പോൾ. ഇതങ്ങനെയൊന്നുമില്ല, നല്ലൊരു റിസൾട്ടാണ്. പിന്നെ പറഞ്ഞേക്കണ രീതിക്ക് തന്നെ നിങ്ങൾ ഇതിൽ എടുക്കണം. എന്താണെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിക്കാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം ഇപ്പം ആണുങ്ങളുടെ തലയൊക്കെ ചെയ്യണമെങ്കിൽ വളരെ കുറച്ച് മതി. നമുക്ക് സ്ത്രീകളുടെ ആണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് ക്വാണ്ടിറ്റി എടുക്കണം. അപ്പം അതിനനുസരിച്ച് തന്നെ നമ്മുടെ മൈലാഞ്ചിപ്പൊടി കൂടുതൽ വേണം എടുക്കാനായിട്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പം അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിക്കുള്ള റിസൾട്ട് കിട്ടത്തില്ല. അപ്പം നല്ലൊരു ഹെയർ ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി ഇന്ന് വീഡിയോയിലോട്ട് പോകാം. ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട്.
അപ്പോൾ നമ്മളിന്നൊരു ഹെയർ ഡൈ ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എല്ലാവർക്കും മനസ്സിലായോ എന്താണ്? പറ, ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ ഒന്ന് പറ, ഇതെന്നാ സാധനമാണ്? ഇവിടെ കയ്യോന്നിയാണിത്, കണ്ടോ? കയ്യോന്നി ചെമ്പരത്തിപ്പൂവാണ് നമ്മളെടുത്തിട്ടുള്ളത്. കയ്യോന്നി മുടി വളരാനും കറക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയിൽ അരച്ചങ്ങോട്ട് ഇതാക്കി എടുക്കണ്ട, പേസ്റ്റ് പോലെ ഒന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് ചതച്ച രീതിയിൽ നമുക്ക് എടുക്കണം. അത്ര എടുത്താൽ മതി. ചതച്ച രീതിയിലോട്ട് നമുക്ക് എടുക്കുക. അപ്പം അങ്ങനെ നമുക്കിത് മിക്സിയിലോട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാവേ. ഞാനെല്ലാം കൂടി മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലതായിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാഷ് ചെയ്ത് വെച്ചേക്കുവാ. ജസ്റ്റ് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പം പൊടി ഇടുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് നമുക്ക് ഇതുപോലെ ഫ്രഷായിട്ട് എടുക്കണതാണ്. അതേ നമ്മൾ നമ്മുടെ കയ്യോന്നിയും പിന്നെ ചെമ്പരത്തിയും കൂടി നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ? അപ്പം ഇത് എല്ലാം കൂടിയിട്ട് വെറുതെ നിങ്ങൾ പിന്നെ മുറിച്ചിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു കൊഴുപ്പ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ചായപ്പൊടിയാണ്. എന്നിട്ട് നല്ല പോലെ ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല അസലായിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ ആ സത്തൊക്കെ ഇതിലിറങ്ങണം ശരിക്കും. എന്ന് വിചാരിച്ച് അങ്ങോട്ട് കുറുകി പോകണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയുടെ ആ പൂവും പിന്നെ നമ്മൾ ഇതിൽ ചേർത്തേക്കുന്ന നമ്മുടെ കയ്യോന്നിയും കൂടിയാണ്. ഇത് രണ്ടും കൂടിയാണ് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ചായപ്പൊടി. അപ്പം ഞാൻ എൻ്റെ കറക്റ്റ് ക്വാണ്ടിറ്റി പറഞ്ഞിട്ടുണ്ടേ. അപ്പം ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ളതാണ് ഞാൻ ഈ എടുക്കുന്നത്. അപ്പം അതായത് ഞാൻ വളരെ കുറഞ്ഞ ഇതിലാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി എടുത്ത് എടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നല്ല കറുത്ത നിങ്ങളുടെ മുടി നല്ല കറുപ്പിച്ച് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾ ഈ എന്താ പറയുക, ഇതൊക്കെ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള തന്നെ എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഈ വക കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പണ്ട് കാലം തുടങ്ങി നമുക്കറിയാവുന്ന കാര്യമാണ്. ചെമ്പരത്തി കയ്യൂന്നിയൊക്കെ അതുപോലെ റിസൾട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫ്രഷ് എടുക്കണതാണ് എപ്പോഴും നല്ലത്. എന്താണെന്നറിയാമോ, നമ്മൾ ഈ കയ്യുണ്ണിയത്തിൻ്റെ പൊടി എന്നൊക്കെ പറഞ്ഞാൽ ഫ്രഷ് ആയിരിക്കുമെന്നൊന്നും നമുക്ക് പറയാം, എന്തൊക്കെ പൊടികൾ ചേർന്നാണെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും നമ്മൾ ഫ്രഷായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഞാനൊരു മൂന്ന് ഇതാണ് എടുത്തേക്കുന്നത്, മൂന്ന് തണ്ട എടുത്തിട്ടുള്ളൂ. ഇടയ്ക്കൊന്ന് തീ കൂട്ടി കൊടുക്കുക. ഇനി നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നല്ല കൊഴുത്തൊരിതായിട്ടാണ് കിട്ടും. നമുക്കിനി ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു തുരുമ്പ് പിടിച്ചൊരു ചട്ടി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഞാൻ നല്ലതായിട്ട് പൊടിച്ച് അരിച്ചെടുത്തിട്ടാണ്. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് നമ്മുടെ മൈലാഞ്ചിപ്പൊടി തന്നെയാണ്. അപ്പം ഞാനൊരു ഒന്നര സ്പൂൺ മൈലാഞ്ചി പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇടുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തേക്കണത് പിന്നെ കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം ഞാൻ ഒരു സ്പൂണാണ്, ഒന്നര സ്പൂണാണ് മൈലാഞ്ചിപ്പൊടി ഇട്ടേക്കണത്, അര സ്പൂൺ നെല്ലിക്കാപ്പൊടി. ഇതെല്ലാം കൂടി നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇത് നല്ല അടിപൊളി ഡൈ തന്നെയാണ് കേട്ടോ. ഇത് ഇത് നമുക്ക് വളരെ എന്താ പറയണ അകാല നരയൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാകത്തില്ലേ, അങ്ങനെയുള്ളവർ കൊച്ചുങ്ങൾക്ക് വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റിയാണിത്. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്നില്ലേ ആ ജ്യൂസ് നമുക്ക് ഇതിലോട്ട് ഒഴിക്കണം കേട്ടോ. ആ ജ്യൂസ് ഇതിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇത് ഒന്നും ചെയ്യാണ്ട് തന്നെ ഇത് നല്ലതായിട്ട് ഒന്ന് കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പത്ത് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതേ നമ്മളൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ജസ്റ്റ് അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അരിച്ച് എല്ലാ സാധനവും അരിച്ച് വേണം എടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ആ ഡൈയുടെ ഒരു ഇത് കിട്ടത്തില്ല, കൺസിസ്റ്റൻസി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടി പോലെ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് തലയിൽ പുരട്ടിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഭാഗത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ കരിഞ്ചീരകമൊക്കെ എടുത്താലും നല്ലതായിട്ട് ഉണക്കി പൊടിച്ച് അരിച്ച് വേണം എടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം അതിങ്ങ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഒരു മാസം വരെയൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും.
ഇപ്പോൾ കണ്ടോ, നമുക്ക് നല്ല ഒരു പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ചൂടാറിയിട്ട് ഇതിലോട്ടൊരു സാധനം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ചൂടാറിയിട്ടേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ പാക്കിൻ്റെ കണ്ട ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുക്കുക. എന്നിട്ട് അതും കൂടി നമ്മൾ പിഴിഞ്ഞ്, അപ്പോൾ പകുതി ചെറുനാരങ്ങ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിൽ നമ്മുടെ മൈലാഞ്ചിയുണ്ട്, നെല്ലിക്കാപ്പൊടിയും കരിഞ്ജീരകവുമാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കണം. എന്നിട്ട് നമുക്കിതെല്ലായിടവും ആകണ രീതിയിൽ ഇതൊന്ന്, അപ്പോൾ എൻ്റെ നല്ല തുരുമ്പുള്ള ചട്ടിയാട്ടോ. അപ്പോൾ അങ്ങനെ തുരുമ്പുള്ള ചട്ടി വെക്കണതാണ് ഏറ്റവും ബെസ്റ്റ്. നല്ല ഒരു കറുപ്പ് നിറം നമുക്ക് കിട്ടും. അതാണ് തുരുമ്പ് വേണമെന്ന് പറയണത്. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം ഡൈ ചെയ്താൽ മതി. അത്രയും നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഓവർനൈറ്റ് വെക്കണം. അപ്പം നാളെ നമുക്കിത് എടുത്ത് നോക്കാം. അപ്പോൾ അതേ നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ച നമ്മുടെ ഡൈ ആണ്. നമ്മൾ സാധാരണ നാച്ചുറൽ ഡൈ ഒക്കെ ഇടുമ്പോൾ നമുക്ക് ആഴ്ചയിലൊക്കെ ഇട്ട് കൊടുക്കണം. ഇതങ്ങനെ വേണ്ട, നമുക്കിത് മാസത്തിൽ ഒറ്റ തവണ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിത് ചേട്ടൻ്റെ തലയിലാണ് കേട്ടോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും നാച്ചുറൽ ഡൈ ആണ് ചെയ്യുന്നത്. ആദ്യമൊക്കെ ചേട്ടൻ കെമിക്കലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് കുറച്ച് ഈ നമ്മുടെ നാച്ചുറൽ പിടിക്കാൻ കുറച്ച് പാടായിരുന്നു. എന്നാലും നമ്മൾ അത് ആഴ്ചയിൽ ആഴ്ചയിൽ പുരട്ടി ഇപ്പം നല്ലതായിട്ട് റിസൾട്ടുണ്ട്. പ്രത്യേകിച്ച് മീശയിലൊക്കെ ശരിക്ക് പിടിക്കും. അപ്പം ഇത് നമ്മൾ ചെറുനാരങ്ങയും ഒക്കെ ഇട്ടതാണ്. അപ്പം അതുകൊണ്ട് നല്ല ഒരു ഡാർക്ക് കളർ തന്നെ നമുക്ക് തലയിൽ കിട്ടും. അപ്പോൾ ഇത് പുരട്ടിയിട്ട് എന്തായാലും നമ്മൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ തന്നെ ഇരിക്കണം. അപ്പം പിന്നെ നമുക്കൊരു മാസത്തോളം പിന്നെ നിങ്ങൾക്ക് വേറെ ഡൈ ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. അത്രയോ നല്ല റിസൾട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ഡൈ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഗ്ലിസറിനോ പിന്നെ കറ്റാർവാഴയുടെ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് പുരട്ടാൻ അതും ഇതിന് ഏറ്റവും നല്ല അടിപൊളി ഒരു ഡൈ ആണ്. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും അരിച്ചിട്ട് വേണം കേട്ടോ നിങ്ങൾ ചെയ്യാനായിട്ട്. കരിഞ്ചീരകമൊക്കെയാണെങ്കിലും ഇത് നന്നായിട്ട് പൊടിച്ചരിക്കണം, എന്നാൽ മാത്രം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ.
അപ്പോൾ അതേ ചേട്ടൻ ഈ ഡൈ ആണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മാസം ആണേക്കാട്ട് മുമ്പ് നിങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്കിത് നര കാണാണ്ട് തന്നെ അടുത്ത് ചെയ്യാൻ പറ്റും. അപ്പം ഇത് നമുക്കിങ്ങനെ സാധാരണ നമുക്കിങ്ങനെ സൈഡിലൊക്കെ ആയിക്കഴിഞ്ഞാൽ മറ്റേ ഡൈ ഒക്കെ ആണെങ്കിൽ കെമിക്കലൊക്കെ പോകാനും പാടാണ്. ഇത് നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. നല്ലതായിട്ട് നമ്മുടെ മുടി കറുത്തിരിക്കും നല്ലതായിട്ട്. അപ്പോൾ ഇത് കെമിക്കലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവരൊക്കെ. ഇപ്പം അതെല്ലാം മാറി. പക്ഷെ കെമിക്കലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പം ആഴ്ചയിൽ ഓരോ ആഴ്ചയിലും ഓരോ ദിവസം വെച്ചിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പം ഇപ്പം ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ഇട്ടാൽ മതി.
പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നീലമരിയും കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് മീശയിലും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചിലവരൊക്കെ അത് യൂസ് ചെയ്യുന്നില്ല, പക്ഷേ യൂസ് ചെയ്യണതാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട്. അപ്പം ഞാനത് ഇതിൽ കാണിക്കുന്നില്ല. അങ്ങനെയും കൂടി ചെയ്താൽ നിങ്ങളുടെ മുടി നല്ല കറുപ്പ് നിറത്തിലിരിക്കും.
മീശയിൽ നമുക്കിതുപോലെ അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു ബ്രഷ് എടുക്കണം. എന്നിട്ട് ഇതുപോലെ പുരട്ടി കൊടുക്കുക. അപ്പം മീശ എല്ലാവരുടെയും മീശയല്ലേ പെട്ടെന്ന് നരച്ച് വരാറ്, തലമുടിയുടെ മുമ്പ് മീശയാണ്. അപ്പോൾ ഇത് നല്ലതായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം വരെ നല്ല ഇതായിട്ട് നിൽക്കും. അപ്പോൾ ഇപ്പം ചേട്ടൻ ഇതാണിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം കണ്ട നല്ല കറുത്ത നിറമാണ് ഇപ്പം. അപ്പം ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക, നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ അത് ഞാൻ തലയിലും എല്ലാം നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തൊക്കെ ഇല്ലേ, ഇതിവിടെ ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കെമിക്കലാവുമ്പോൾ നമുക്ക് അത് അവിടെ പിടിച്ചിരിക്കും. ഇതങ്ങനെയൊന്നുമില്ല, നമുക്ക് കറക്റ്റ് ആ മുടിക്ക് തന്നെ വന്ന് നിൽക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, നല്ല റിസൾട്ടാണ്. അപ്പം ഞാനും ഇത് തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്കും ഒത്തിരി നല്ല റിസൾട്ടാണിത്. ഇതെന്താണെന്നറിയാമോ, മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതിയല്ലോ നമ്മൾ. അപ്പോൾ നമ്മളിതല്ലേ നിൽക്കുന്നത്. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, നിങ്ങൾ മൈലാഞ്ചിപ്പൊടി കറക്റ്റ് ആ ക്വാണ്ടിറ്റി തന്നെ ചേർക്കണം. അപ്പോൾ അതേ ഇപ്പം നമ്മുടെ ഡൈയൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞ് ഉള്ള ലുക്കാണ് കണ്ടല്ലോ. മീശയൊക്കെ നല്ല അടിപൊളിയായിട്ട് തലയും ഒക്കെ. അപ്പോൾ ചേട്ടൻ ഇത് കെമിക്കൽ കൊണ്ടൊക്കെ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നിങ്ങൾ എല്ലാവരും ഈ പറഞ്ഞ രീതിക്ക് തന്നെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. മാസത്തിൽ ഒരു തവണ മാത്രം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.